Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒന്നാണ് കൊതുക്. വൈകുന്നേര സമയങ്ങളിലാണ് മിക്കവരെയും ദ്രോഹിക്കുന്നത്. അത് ഒഴിവാക്കാനായി ഒരു നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സ്പൂൺ kadukku കൊണ്ട് തന്നെ തീരാവുന്ന പ്രശ്നമാണ് കൊതുക്. എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് kadukku. അത് നമുക്ക് ഒരു സ്പൂണ് മതിയാവും. അതൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കും. ജീവകം എയുടെ നല്ല കലവറയാണ് kadukku. കാണാൻ ചെറുതാണെങ്കിലും ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുവാൻ മിടുക്കനാണ് kadukku. ഇതിപ്പം നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. കൊതുകിനെ തുരത്താൻ ഒരു സ്പൂണ് kadukku മതി. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു വിളക്കിലേക്ക് നമുക്ക് ഒരു സ്പൂൺ kadukku ചേർത്ത് കൊടുക്കാം. ഏത് വിളക്കാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എടുത്തിരിക്കുന്നത് മണ്ണിൻ്റെ ഈ ഒരു വിളക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വിളക്ക് വെക്കാൻ ഉപയോഗിക്കുന്ന നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വിളക്ക് വെക്കുന്നത് പോലെ തിരിയിട്ട് വിളക്ക് കൊളുത്താം. ഇതിൽ നിന്ന് നന്നായി പുക ഉയരുന്നത് കാണാം. ഇതോടെ കൊതുക് വീടിന്റെ പരിസരത്ത് പോലും വരില്ല. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് പോലും കൊതുക് വരില്ല. നിങ്ങൾ ഇത് റിയൽ ആയിട്ട് ഇതൊന്ന് കാണാൻ പറ്റും. അപ്പൊ ഇന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് ഇതിന്റെ ഫീഡ്ബാക്കുകൾ കമന്റുകളായി അറിയിക്കുക. കുന്തിരിക്കം പോലെയുള്ള സാധനങ്ങൾ നമ്മൾ പുകയ്ക്കാറുണ്ട്. പകരം kadukku പൊടിയിട്ട് പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ നല്ല രീതിയിൽ പുക ഉയരാൻ സാധ്യതയുണ്ട്. അതിനാൽ പെട്ടെന്ന് തന്നെ കൊതുകിന്റെ ശല്യം മാറിക്കിട്ടുന്നതാണ്. അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള ഇതേപോലെയുള്ള ടിപ്സുകൾ ഫോളോ ചെയ്ത് നിങ്ങൾ ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുക. നാളെയും ഇതേപോലെ വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.